നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. 11 മണിയോടെ ചേട്ടൻ്റെ വീട്ടിലെത്തി. അമ്മു വരുന്ന വിവരം അറിയുന്നതുകൊണ്ട് ചേട്ടൻ ജോലിക്ക് പോയില്ല. അമ്മുവിനെയും ആനന്ദിനെയും കുട്ടികളെയും കണ്ടിട്ട് ചേട്ടൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ലോലുവിനെയും നീലുവിനെയും ചേട്ടൻ്റെ മകൾ പൊന്നു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചേട്ടത്തി അമ്മുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എത്ര നാളായി ആഗ്രഹിച്ചതാണ് അമ്മു ഈ കൂടിക്കാഴ്ച. അമ്മയ്ക്കും അച്ഛനും കാണാൻ പറ്റിയില്ലല്ലോ എന്ന ഒറ്റ സങ്കടമേയുള്ളൂ. അവർക്കൊരു മോനും മോളുമാണ്. അവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയായിരുന്നു. ചേട്ടത്തി നേരത്തെ തന്നെ ഊണ് തയ്യാറാക്കി കാത്തിരിക്കുകയായിരുന്നു. ആൻ്റണിയുടെ ട്രാവലർ കൊണ്ടുവന്നതുകൊണ്ട് എവിടെയും പോകാൻ സൗകര്യമായി. ആൻ്റണിക്കും ആനന്ദിൻ്റെ ഓട്ടം കിട്ടിയതിൽ വലിയ സന്തോഷമായി. ഊണ് കഴിഞ്ഞ് അത്യാവശ്യം അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകാൻ തീരുമാനിച്ചു. ചേട്ടൻ്റെ മകൻ +1-ലും മകൾ 10ാം ക്ലാസ്സിലും ആണ് പഠിക്കുന്നത്. വലിയ കുട്ടികളായി. വളരെ ചെറുപ്പത്തിൽ കണ്ടതാണ്. ചേട്ടത്തി നാരങ്ങ ഇഞ്ചിയും ചേർത്തുള്ള ജ്യൂസും ചിപ്സും ലഡുവും ഒക്കെ കൊണ്ടുവച്ചു. അതെല്ലാം കഴിച്ച് ഉഷാറായി ലോലുവും നീലുവും ചേച്ചിയുടെ കൂടെ വീടിന് പുറത്തിറങ്ങി. അപ്പോഴാണ് മമ്മയും പപ്പയും അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും കൂടെ പറമ്പിലൊരിടത്ത് നിൽക്കുന്നത് കണ്ടത്. അവിടെ എന്താണ് എന്ന് തിരക്കിയപ്പോഴാണ് ഗ്രാൻഡ്പായെയും ഗ്രാൻഡ്മയെയും അവിടെയാണ് ക്രിമേറ്റ് ചെയ്തത് എന്ന് അവർ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ ചെന്ന് കൈകൾ കൂപ്പി ഒരു നിമിഷം നിന്നു. അമ്മു അതുകൊണ്ട് കുട്ടികളെ ചേർത്ത് പിടിച്ചു. ഊണ് കഴിച്ച് പുറത്ത് പോകേണ്ടതുകൊണ്ട് നേരത്തെ കഴിക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു. നല്ല കരിമീൻ പൊള്ളിച്ചതും ചെമ്മീൻ വഴറ്റിയതും തേങ്ങാക്കൊത്തിട്ട് വെച്ച ചിക്കൻ കറിയും മാമ്പഴ പുളിശ്ശേരിയും എല്ലാം പപ്പടവും എല്ലാമായി ഊണ് വിളമ്പി. കുട്ടികൾക്ക് മാമ്പഴ പുളിശ്ശേരി നല്ല ഇഷ്ടമായി. അതും ചിക്കൻ ചാറില്ലാതെ എടുത്ത് പപ്പടവും കൂട്ടി രണ്ടുപേരും കഴിച്ചു. ചെമ്മീൻ എരിവില്ലാതെ പുളിശ്ശേരിയിൽ മുക്കിയിട്ട് അമ്മു രണ്ടുപേർക്കും കൊടുത്തു. അതും അവർ നന്നായിട്ട് കഴിച്ചു. ഊണ് കഴിഞ്ഞ് ഐസ്ക്രീം കൊടുത്തപ്പോൾ രണ്ടുപേർക്കും വലിയ സന്തോഷമായി. 1 മണി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി വെറുതെ അടുത്തുള്ള സ്ഥലങ്ങൾ കാണാനായി ഇറങ്ങി. അപ്പോഴേക്കും പൊന്നിച്ചേച്ചിയുമായി രണ്ടുപേരും കൂട്ടായി കഴിഞ്ഞു. ആൻ്റണിക്ക് സ്ഥലങ്ങൾ പരിചയമുള്ളതുകൊണ്ട് ഒന്നും പറയേണ്ടി വന്നില്ല. തൊടുപുഴ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കിടക്കുന്ന ഒരു പട്ടണമാണ്. പ്രകൃതിയുടെയും മലയടികളുടെയും പച്ചക്കാഴ്ചയുടെ വേദി കൂടിയാണിവിടം. പട്ടണത്തിൻ്റെ മധ്യത്തിൽ ഒഴുകുന്ന ശാന്തമായ ഒരു നദിയാണ് തൊടുപുഴ നദി. നദീതീരങ്ങളിൽ പടർന്നു കിടക്കുന്ന ചെറുകുളങ്ങളും തടിക്കാടുകളുമാണ് അതിമനോഹരമായ ഇലവീഴാ പൂഞ്ചിറയുടെ പ്രത്യേകത. കാറ്റുകൊണ്ട് ഇലയിടറുന്ന ശബ്ദവും നദിയുടെ ഒഴുക്കും ചേർന്ന് പ്രകൃതി നൃത്തം ചെയ്യുന്നു. ഏറെ സൗന്ദര്യം കനിഞ്ഞുരുളിയ ഒരു സ്ഥലവും കൂടിയാണ് ഇത്.
തൊടുപുഴ എന്ന ദേശത്തെ മലകളുടെ പടിയിറക്കം എന്നുകൂടി നമുക്ക് വിശേഷിപ്പിക്കാം. തൊടുപുഴയ്ക്ക് ചുറ്റും ചെറു മലനിരകൾ കാണാം. പലയിടത്തും കാടുകളും കൃഷിപ്പുരയുടെ കൊണ്ട് സമൃദ്ധമാണ്. കാൽനട യാത്രയ്ക്കായി വളരെ മനോഹരമായ വഴികളുണ്ട്. പുഞ്ചപ്പാടങ്ങളും നാട്ടുവഴികളും കല്ലുമലപ്പാതകളുമെല്ലാം കണ്ട് കുട്ടികൾ സന്തുഷ്ടരായി. ഈ മനം മയക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട ശേഷം താന്നിമറ്റം വെള്ളച്ചാട്ടം കാണാനായി പോയി. തൊടുപുഴയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണത്. മഴക്കാലത്ത് ഇളം മഞ്ഞ് നിറഞ്ഞ ഒരു സ്വർഗദൃശ്യം ഇവിടെ വിനോദസഞ്ചാരികൾക്ക് വിരുന്നൊരുക്കും. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന ചെറിയ കുന്നുകളുള്ള പ്രദേശം ആണ് മാങ്ക്ലാങ്കുന്ന്. കെട്ടിടങ്ങളില്ലാതെ വിരലിന്മേൽ എണ്ണാവുന്ന കൂറ്റൻ മരങ്ങളോടെ സ്നേഹപൂർണമായ പച്ചപ്പുള്ള ഒരു സ്ഥലം കൂടിയാണിത്. തൊടുപുഴയ്ക്ക് സമീപം ചേടിയാർ ഡാം എന്ന മനോഹരമായ ഒരു ചെറു ഡാം തണൽ നിറഞ്ഞ വനപ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്നു. ഡാം പരിസര പ്രദേശങ്ങളിൽ പുഷ്പിക്കുന്ന പച്ചത്തോട് ഏറെ മനോഹാരിത തുളുമ്പുന്ന ഒരു സുന്ദര കാഴ്ചയാണ്. ചെറിയ കുഴികളും തടിപ്പാലങ്ങളുമൊക്കെയായുള്ള ചെറുപുഴകൾ കണ്ട് കുട്ടികൾ അതിയായ സന്തോഷം പ്രകടിപ്പിച്ചു. നാട്ടിൻപുറത്തുള്ള വഴികളിലൂടെ ഇരുണ്ടുകിടക്കുന്ന പാറക്കൂട്ടങ്ങളും നീരുറവുകളും ഗ്രാമത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. തണുത്ത കാറ്റും ഇടയ്ക്കിടയ്ക്ക് ചിതറുന്ന മഴയും ഈ ഗ്രാമത്തിന്റെ ഒരു വശ്യത തന്നെയാണ്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടവും ആനച്ചാടി വാട്ടർഫോളും 2-3 കിലോമീറ്റർ വ്യത്യാസത്തിലുള്ള മനോഹരങ്ങളായ ദൃശ്യങ്ങളായിരുന്നു. സമയമില്ലെങ്കിലും അതെല്ലാം പോയി കാണുവാനായിട്ട് സാധിച്ചു. ശാന്തമായ നദിയുടെയും നിബിഡമായ കാടിന്റെയും സൗന്ദര്യത്താൽ മുഴുകി ട്രെക്കിംഗ് നടത്താൻ ഇവിടെ സൗകര്യമുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. 7 ഘട്ടങ്ങളിലായി വീഴുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. ട്രെക്കിങ്ങിന്, ഫോട്ടോഗ്രാഫിക്കും പിക്നിക്കിനും പറ്റിയ നല്ല വൃക്ഷനിബിഡമായ സ്ഥലം. സമയക്കുറവുകൊണ്ട് ഇത്രയും സ്ഥലങ്ങൾ ഓടിച്ചിട്ട് കണ്ടു. വരുന്ന വഴിയിൽ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം.